കഷ്ണമീൻ കടകട കടകട പറഞ്ഞിട്ട് മൊരിയട്ടെ അല്ലേ സുകന്യ? സുകന്യ ചിക്കൻ കറി കൂട്ടിട്ടോ. എന്നാണ് ഞങ്ങളുടെ വീട്ടിൽ ചിക്കനുണ്ട്, മീനുണ്ട്, മുട്ട ഉണ്ട്. എനിക്ക് മുട്ട കേട്ടോ, അത് മീനായിട്ട് എനിക്ക് മീൻ വേണ്ട തോന്നി. ഇതാണ് വന്നിട്ട് ഞാൻ കൂട്ടുകാരൻ ഉണക്കമാന്തൾ. അതിന് വൈകുന്നേരം ആകുമ്പോൾ വറ്റിക്കണം. എന്താ പറയുക, ഇപ്പം മീനിനോടൊരു താല്പര്യം ചില സമയത്ത് തോന്നും, ചില സമയത്ത് തോന്നില്ല. അതെന്താണാവോ? അതെന്താ സുകന്യെ ഈ കണ്ണ് കെട്ടി തോന്നുന്നുണ്ട് ഞാൻ തിന്നണത്.
നിങ്ങളാണ് മീൻ
ഞാൻ മീൻ തിന്നില്ല കേട്ടോ.
കണ്ണട്ടാൻ
ഞാൻ പൊടിക്കും, പൊടിച്ച് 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 പൊടിച്ചിട്ട് എനിക്ക്
അല്ല, തിന്നാണെ ഉണക്കമീൻ നിങ്ങൾ തിന്നു.
മത്തി അയിലയും വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്ന് രണ്ട് തരം മീൻ വാങ്ങി ഇവിടെ കൊണ്ടുവന്നോ അന്ന് പിന്നെ പിന്നെ പച്ചമീനാവും. ഇപ്പം നമുക്ക് ഇനി എന്താ, ഈ ഞായറാഴ്ചയാണ് നമ്മുടെ വീട്ടിലത്തെ ഫങ്ഷൻ. ഇനി എത്ര ദിവസമുണ്ട്, അതിൻ്റെ ഇടയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നറിയോ? ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ക്ഷണിക്കാൻ ഇനി ക്ഷണിക്കൽ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ തൊട്ട വീടുകൾ കൂടെയൊക്കെ പോയി ക്ഷണിക്കാനുണ്ട്. പിന്നെ ക്ഷണം അത് മാത്രമല്ല, പിന്നെ ഡ്രസ്സുകൾ എടുക്കാനുണ്ട്, അതിന് പോയിട്ടില്ല. ഓരോരോ തിരക്കുകൾ. ഡ്രസ്സ് സുകന്യ ഡ്രസ്സ് പറയുമ്പോൾ നോക്കുക, സുകന്യക്ക് വേറെയും മാറ്റിയിടാനുള്ള ഡ്രസ്സില്ലേ, ചുരിദാറില്ലേ? ഈ ഷേപ്പിൽ ഈയാൻ കൊടുത്തോ? ആരെടുത്ത്? ഇതെന്താ കഴിക്കണമെന്ന് വിചാരിക്കില്ലേ സുകന്യ? കണ്ടോ പരിപ്പുവട. ഇന്നലെ വീട്ടിൽ നിന്ന് ഏട്ടൻ വന്നിരുന്നു കേട്ടോ.
മീനിടാത്ത പുളിയിട്ടാണ്.
എനിക്കത് വേണം, എനിക്ക് മീൻ വേണ്ടമ്മ. എന്താണെന്നറിയില്ല, മീൻ കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നും. അല്ലെങ്കിൽ ഞാനങ്ങനെ ഉണക്കമീനേ കഴിക്കുള്ളൂ, പച്ചമീൻ അങ്ങനെ കഴിക്കില്ല. എൻ്റെ അമ്മ പറയും പച്ചയിട്ടല്ലേ കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, തോന്നിയാൽ ഞാൻ കഴിക്കും, തോന്നിയിട്ടില്ലെങ്കിൽ കഴിക്കില്ല. ഇനി എന്താ അല്ലാതെ മീൻ തീരെ പറ്റില്ല എന്നല്ല, മത്തിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മത്തി വറുത്ത ഇതാ നല്ല മൊരിയണോ അത് മീൻ? അതെ, എന്താ ചൂരമീനാണ് കേട്ടോ, അച്ചാറിടാൻ പറ്റിയ മീനാണ്. ഒരു പ്രാവശ്യം കുറച്ചെടുത്ത് അച്ചാറിടണം. ഞാനിവിടെ ഏട്ടൻ്റെ കൂട്ടുകാരൻ വിനോട്ടം പോകുമ്പോൾ ആദ്യം ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പം പിന്നെ എന്താ മൂപ്പരാൾക്ക് അറ്റാക്കൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ മീനൊന്നും കഴിക്കണില്ല അല്ലേ. സുകന്യയുടെ വായിൽ ഫ്രിഡ്ജ്, സുകന്യക്ക് പണിയെന്നു കേട്ടോ ഫ്രിഡ്ജ് തുടക്കൽ. ഇനി നമുക്ക് നാളെ മുതൽ ഒരു കാര്യങ്ങളും നടക്കുക, നാളെ മുതൽ അപ്പുറമൊക്കെ വൃത്തിയാക്കാൻ വിചാരിച്ചിട്ട് അപ്പയ്ക്കും ആരെങ്കിലും ഒരാളും കൂടി വിളിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിനി ചോറൊക്കെ ഉണ്ണൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ ഇന്നലെ മിഞ്ഞാന്നൊന്നും നമുക്കതിൽ ചെറിയ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഷോർട്ട് വീഡിയോ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ചെറിയൊരു വീഡിയോ എങ്കിലും എങ്ങനെയെങ്കിലും തിരക്കാണെന്ന് വെച്ചാലും വീഡിയോ ഇടണേ, വീഡിയോ കാത്തു നിൽക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ പറ്റണ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ അല്ലേ. ഈ എന്തൊന്നും മിണ്ടാത്ത്
അത് തിന്നില്ലേ?
രണ്ട് വട വായിലിട്ട് കഴിഞ്ഞ് പിന്നെ എങ്ങനെ മിണ്ടാനാ?
വളേ
ഒറ്റോടാ.
ആ ഒറ്റ വട നാല് തുണ്ടായിട്ട് വായിലിട്ട് കഴിഞ്ഞ് പിന്നെ എങ്ങനെ മിണ്ടാനാ?
ഞാൻ തോന്നുന്നു.
ആ.
അപ്പോൾ ദാ മീനുമായി ഇല്ലമ്മ. ഇനി ദാ ഇന്നലെ സുകന്യയുടെ വീട്ടിൽ നിന്ന് സുകന്യയുടെ അമ്മയും അച്ഛനൊക്കെ വന്നിരുന്നു, നാത്തൂനൊക്കെ. അതേപോലെ വീട്ടിൽ നിന്നും വന്നിരുന്നു. അതും കൊണ്ട് എന്തായി, ബേക്കറികളില്ലേ ഇഷ്ടം പോലെ.
ബേക്കറി തല്ല ഇവിടെ.
ഇനി ഒരു ആപ്പിളുണ്ട്.
അതുകൊണ്ട് ചോറൊന്നും വേണ്ട മക്കൾക്ക്.
അതുകൊണ്ട് ഇതാണ്ടോ മുറുക്കുകൾ. ഇനിയിപ്പം അമ്മ വരും.
മിച്ചറ്
ഇതിലെന്താ മിക്സർ? അതാ അവിടെ രണ്ട് കവറിൽ വേറെ ഇരിക്കണു, വേറെ ഉണ്ടിരിക്കണു.
രണ്ട് കവറില് മിച്ചറ് വേറെ ഇരിക്കണു.
ഈ തിന്നോട്ടോ. സുകന്യാണ് എപ്പോഴും പറയാ
ചോറ് തിന്നുണ്ട്, അത് തിന്ന്. വെച്ചറിനാണ് പോട്ടെ.
ചോറിനില്ലേ ഇത് പറയുമ്പോഴാണ് കേട്ടോ.
തീരണ്ട സുകന്യത്.
ചോറിന് കറിയില്ലെങ്കിൽ കറി മാത്രമേ ഉള്ളൂ പറഞ്ഞു വെച്ചല്ലേ മിക്സർ കൂട്ടി ചോറിനാ. ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്താ എൻ്റെ വീട്ടിൽ കറി ഇല്ലാത്ത സമയത്ത് കറി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉള്ളൂ പറഞ്ഞു വെച്ചാൽ അതിൽ എരിവുള്ള മിക്സർ ചോറിലിട്ടിട്ട് പെനച്ചിട്ട് കഴിക്കുക.
പൊന്നൂസ് ഇവിടെ ഇല്ലാത്തോണ്ട് ആരോ ഇല്ല, എത്ര ആളോ ഇല്ലാത്തോണ്ട്.
ഇന്ന് പൊന്നു അങ്കലവാടി പോയേക്കാണ് കേട്ടോ. അത് കാരണം അവൻ്റെ ഒരു ഒച്ചയും ബഹളമൊന്നും കാണുന്നില്ല. അതുകൊണ്ട് അനിയേട്ടൻ കടക്കുമ്പോഴേക്ക് അനിയേട്ടൻ ഉറക്കം വരുന്നില്ല ഏട്ടാ. പോയമ്മ
അവൻ വന്ന് കുളിച്ചിട്ട് ചോറുണ്ട് കിടക്കുന്നുണ്ട്.
പനിയാണല്ലേ അയനെ കേട്ടോ. പനി ഒരാളുടെ ഇതാവുമ്പോഴേക്കും അടുത്ത ആൾക്ക് നടക്കാനാ. നിങ്ങൾക്ക് 28-ാം തീയതി കല്യാണം ഉണ്ട് അല്ലേ? വളടലോ മറ്റവനെവിടെ?
എവിടെ ഉണ്ടാവും?
അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു മരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇല്ല, കുറച്ചപ്പുറത്തൊരു മരിപ്പുണ്ടെന്ന് ഒരമ്മ മരണപ്പെട്ടിട്ടുണ്ട്. സതിയേട്ടൻ്റെ കാര്യം വന്നപ്പോൾ താത്തേനെ കണ്ടപ്പോൾ വേറെ വർത്താനായില്ലേ. അപ്പോൾ സതിയേട്ടന് പനി തുടങ്ങിയിരിക്കണു. ഇക്കും തന്നെ ഇന്ന് എൻ്റെ സൗണ്ട് ഒരു വ്യത്യാസമുള്ള പോലെ ഉണ്ടമ്മ ചെറുതായിട്ട്. എനിക്കും ചെറുതായിട്ടൊരു തലവേദനയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആർക്കെങ്കിലും വന്നാൽ മതി,
ഫങ്ഷൻ്റെ ഇടയിൽ കൂടെ പൊക്കെ പനിച്ച് കിടക്കും.
അറിയില്ല, മരുന്ന് കഴിക്കേണ്ടി വരും പറഞ്ഞില്ല. എനിക്ക് രാവിലെ മുതലൊരു ആര് ഒന്നാമതൊക്കെ ഇന്ന് പൊടി അടിച്ചില്ലേ, എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഒരു ചെറിയൊരു സമാധാനമൊക്കെ ഒരു ചൊറിച്ചിൽ പോലെ വന്നപ്പോൾ ഞാൻ ഒരു ഗുളിക എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു.
അങ്ങനത്തെ മാസ്കൊക്കെ ഇട്ടോളാൻ പറഞ്ഞു അവൻ്റെ തന്നെ.
ഓ ഇപ്പം ഒന്നിനും പറ്റണില്ല, പെട്ടെന്ന് ഈ അലർജി. അമ്മ ചായ വയ്ക്കുകയാണ് കേട്ടോ, അതാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. സുകന്യേ അമ്മ
വൈകുന്നേരം വരെ വലിയ കുഴപ്പമുണ്ടാവില്ല. രാത്രി കിടന്നാൽ എങ്ങനെ എങ്ങനെയും കാല് വെക്കാൻ വയ്യ. വിരലിൽ കൂടെയൊക്കെ കൂറ കുത്തിയിട്ട് വേദന, മസിൽ കയറുകയും ചെയ്യും വേദന.
അതിനെന്താ തണുപ്പ് കോച്ചി കയറില്ലേ?
എല്ലാവർക്കും ഉണ്ടമ്മ. അതെന്താ ചോദിച്ചാൽ ആർക്കും അറിയുന്നില്ല ഇല്ലേട്ടാ.
ഈ തണുപ്പ്
തണുപ്പ് തുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ ഉണ്ടാവേ തണുപ്പ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്താ പറ്റിയുണ്ട്? തണുപ്പ് തുടങ്ങിയിട്ട് ആകെ 2 ദിവസമേ ആയുള്ളൂ.
തണുപ്പ് തുടങ്ങണതിന് മുമ്പേ തുടങ്ങിയിരിക്കണു. ഇപ്പൊ തണുപ്പ് തുടങ്ങിയപ്പോൾ ഒന്നും കൂടി കൂടുതലായി.
എന്തായാലും കാലാവസ്ഥ ഭയങ്കര മോശമാണ്. എന്തൊരു തണുപ്പാ വെച്ചിട്ടാ. നമ്മുടെ ഇവിടെ
തണുപ്പ് കൂടത്രേ ഇനി, ഇതൊന്നല്ല ഇനിയും കൂടത്രേ.
മൂന്നാറിൽ 0 ഡിഗ്രിയോ ഒക്കെ തണുപ്പാത്രമ്മ. അപ്പൊ കൊടും തണുപ്പായിരിക്കില്ലേ?
ചൂട് കാലത്ത് ചൂടുള്ള ഉണ്ടാവും പോലെ ഇപ്പോൾ
ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തായിരുന്നു കേട്ടോ ഇങ്ങനെ തണുപ്പുണ്ടായിരുന്നില്ല ഏട്ടാ.
അതുപോലെയല്ല, അതിനെക്കാട്ടിലും തണുപ്പ് വരുന്നാ പറയുന്നത്.
നമ്മുടെ കുട്ടിക്കാലത്തെ എൻ്റെ അച്ഛനൊക്കെ മലയ്ക്ക് മാലിടുന്ന സമയത്ത് എന്താ ഇതേപോലെ തണുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ പുഴയിൽ പോയിട്ടാണ് കുളിക്കാൻ പോവുക. പുഴയിൽ കുളിക്കാൻ പോണ സമയത്തില്ലേ രണ്ട് താടി നമ്മുടെ ഈ കൂട്ടി മുട്ടിയിട്ട് എന്നിട്ട് സായന്മാരെല്ലാവരും പാടെ ചപ്പ് കൂട്ടും. ചപ്പ് കൂട്ടിയിട്ടില്ലേ തീ കത്തിച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് അതിൻ്റെ വട്ടം ചുറ്റിയിരിക്കും. ഈ പ്രാവശ്യം
ഇതിനേക്കായാലും ചൂടുണ്ടാവും. ഒന്നാമത്തെ തണുപ്പിനേക്കാളും നല്ല ചൂടാണ്. ചൂടാച്ചങ്ങ തണുക്കാനെന്തെങ്കിലും തുണി നനച്ചിടുകയും ചെയ്യാം. ഇതിപ്പോൾ കിടക്കാൻ പറ്റാത്ത
നമുക്കിവിടെ ഒരു 7 മണി 7:15 പുറത്തിറങ്ങാൻ പറ്റില്ല, അമ്മാതിരി തണുപ്പാണ്. ബൈക്കിലൊക്കെ പോകണം, എന്നാൽ പൂതി അങ്ങോട്ട് മാറിട്ടാ. പിന്നെ നമുക്ക് നമ്മുടെ തൊട്ട് അടുത്തുള്ളിടത്ത് കൂടെ
ഇതിനേക്കാട്ടിലും തണുപ്പുള്ളിടത്ത് ആൾക്കാർ സുഖമായിട്ട് ജീവിക്കണോ?
അല്ല, ഇപ്പോൾ ഓരോ സ്ഥലത്ത്
ഐസ് കുന്നുകൂടി കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടിട്ടില്ലേ?
അല്ല നമുക്ക് നമ്മുടെ അത് ശരിയാണ്.
അവിടെ മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. നമുക്കത് ചെറിയൊരു തണുപ്പ് ഏത് കൂടെയെങ്കിലും വരുമ്പോഴേക്ക് ഇങ്ങനെ പേടിച്ചാലോ?
ഓ ഏട്ടാ, അതിനെ പറഞ്ഞത് ഓരോ മനുഷ്യന്മാർക്കും അവരവരുടെ കാര്യങ്ങൾ അത്രയും വലുതായിരിക്കും. നമ്മൾ അല്ലമ്മ, നമ്മളപ്പുറം അപ്പുറം ഉള്ളവർ ചിന്തിക്കില്ല, നമ്മൾ നമ്മുടെ കാര്യമല്ലേ ചിന്തിക്കുള്ളൂ.
നമുക്കിപ്പോൾ അതിന് ചെറിയ കാര്യങ്ങൾ സഹിക്കാനും അനുഭവിക്കാനും വയ്യ. അതുകൊണ്ടാണ് വലിയതായി തോന്നുന്നത്. അത്
അതൊക്കെ ശീലമാകുമ്പോൾ ശരിയാവുന്നു.
എനിക്കൊന്നും തീരെ പറ്റില്ല. ഇന്നലെ ഏട്ടൻ്റെ ഷർട്ട് നോക്കുമ്പോൾ ഏട്ടൻ്റെ ഷർട്ടൊക്കെ ഏട്ടൻ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കിയിട്ട് ഹാഫ് കയ്യല്ലേ, അനിയൻ്റെ ഷർട്ടൊക്കെ എടുത്ത് ഇട്ടിട്ടാണ് ഇന്നലെ രാത്രി ഒന്ന് കടന്നേക്കണെ. എന്താ തീരെ പറ്റണില്ല.
ആദ്യമൊക്കെ ഇതേപോലെ തണുപ്പ് വരുമ്പോൾ അച്ഛൻ്റെയൊക്കെ മുണ്ടെടുത്തിട്ട് പോച്ചിരുന്നതാണ്. ഇപ്പോൾ പതുക്കെ പുതപ്പെങ്കിലും ഇല്ലേ? അപ്പോൾ ഈ തണുപ്പൊക്കെ ഒരു തണുപ്പാണ്.
തണു
രണ്ട് ഷർട്ടുകൾ 2-3 ഷർട്ട് ഉണ്ടാവും, അത് ഫുള്ളിടും. അതിന് പുറമെ അച്ഛന് മുണ്ട് കൊടുത്ത് പുതയ്ക്കും.
ആ ഇന്നിപ്പോൾ എവിടെ പുതപ്പ്?
അന്നിപ്പോൾ അവിടെ പുതപ്പുള്ളു. ഇന്നിപ്പോൾ തണുപ്പ് വരുമ്പോഴേക്ക് പേടിക്കാൻ നിന്നാലോ. അന്നത്തൊക്കെ തണുപ്പാണ് തണുപ്പ്.
പേടിയൊന്നുമില്ല ഏട്ടാ, പ്രതിരോധിക്കാൻ പറ്റണില്ല എന്ന് മാത്രം. നമുക്കിങ്ങനെ വിറച്ച് വിറച്ച് പോവലമ്മ,
ഒക്കെ പ്രതിരോധിക്കുന്നു. ഇതിനേക്കാട്ടിലും വലിയ തണുപ്പ് വന്നിട്ടൊക്കെ പ്രതിരോധിച്ച് വന്നതല്ലേ.
അല്ലാതെ തണുപ്പ് വേണ്ടിട്ട് പേടിയൊന്നുമില്ല. എന്തിനാ പേടിക്കണേ? എന്താ അത് പുകയണ്? എന്താ അത് പുകയണ് പറയാ. ചോറ് വെക്കണ്ടേ അമ്മോ? സൗണ്ട് കുറച്ചാ, കുറച്ച് വെള്ളമുള്ളൂ. അപ്പോഴേ
കുറച്ച് വെള്ളമല്ല, കുറച്ച് ചോറേ ഉള്ളൂ.
എന്താന്നറിയില്ല, ചോറുണ്ടതും കടന്നതും കൂടെ തോന്നുന്നുണ്ട്. വയറ് നിറഞ്ഞ് നിറഞ്ഞിരിക്കുന്ന പോലത്തെ ചായയും കൂടെ കുടിച്ചപ്പോൾ അതന്നെ വയറ് നിറഞ്ഞ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഊണ് കഴിഞ്ഞ് വരുമ്പോൾ കിടക്കാൻ പാടില്ലേ?
അപ്പോഴേ ഒരു നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം നാളെ കാണാം. അതാ മേമ വരുന്നുണ്ട്.